തിരംഗ യാത്ര നടത്തി. ബിജെപി ചേലക്കര മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ പഴയന്നൂരിൽ നടത്തിയ തിരംഗ യാത്രയിൽ ജാഥ ക്യാപ്റ്റനായി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ടി.സി. പ്രകാശൻ, ബിജെപി ചേലക്കര മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പി.കെ. ഉമേഷ്, ടി.എച്ച്. അരുൺ, മണ്ഡലം സെക്രട്ടറിമാരായ P Krishnakumar, Nandanan, Pazhayannur area president P V. Vaidyanathan, area general secretary R Manikandan, മുതിർന്ന പ്രവർത്തകരായ ശശി വെന്നൂർ, ജോൺ മാഷ് എന്നിവർ യാത്രയിൽ പങ്കെടുത്തു.
ഇതിന് സ്വാതന്ത്ര്യദിന ഈ തിരംഗയാത്ര സന്ദേശം നൽകുന്നതിന് വേണ്ടി ആരാധ്യനായിട്ടുള്ള സമുദനായിട്ടുള്ള പാർട്ടി മുതിർന്ന നേതാവ് ശശിയേട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, ഭാരതത്തിന്റെ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷം കേരളത്തിലെ എല്ലാ ഭാരതത്തിൽ മുഴുവൻ തന്നെ ആഘോഷിക്കുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടി ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭാരതത്തിലെ ഏക രാഷ്ട്രീയ പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടി എന്ന നിലയ്ക്ക് ആ സ്വാതന്ത്ര്യ ദിനം ഇന്ന് അതിവിപുലമായി
ദേശസ്നേഹികൾ പുളകം കൊള്ളും. ദേശസ്നേഹികൾ പുളകം കൊള്ളും. ദേശസ്നേഹികൾ പുളകം കൊള്ളും. ദേശസ്നേഹികൾ പുളകം കൊള്ളും. ദേശദ്രോഹികൾ കിടിലം കൊള്ളും. ദേശദ്രോഹികൾ കിടിലം കൊള്ളും. ദേശീയതയുടെ ശബ്ദമിതാ. ദേശീയതയുടെ ശബ്ദമിതാ. ദേശീയതയുടെ ശബ്ദമിതാ. ദേശീയതയുടെ ശബ്ദമിതാ. വന്ദേ മാതരം. വന്ദേ മാതരം. വന്ദേ മാതരം. വന്ദേ മാതരം. ദേശസ്നേഹികൾ പുളകം കൊള്ളും. ദേശസ്നേഹികൾ പുളകം കൊള്ളും. ദേശദ്രോഹികൾ കിടിലം കൊള്ളും. ദേശദ്രോഹികൾ കിടിലം കൊള്ളും.
പറക്കു പതാകെ.
പതാകെ പറക്കു പതാകെ.
പാറു പതാകെ പറക്കു പതാകെ.
പറക്കു പതാകെ.
വാനിലുയർന്ന പറക്കു പതാകെ.
പറക്കു പതാകെ.
വാനിലുയർന്ന പറക്കു പതാകെ. ഇനിയും ഉയരെ പറക്കു പതാകെ.
ഇനിയും പറക്കു പതാകെ.
ഇനിയും ഉയരെ പറക്കു പതാകെ.
വന്ദേ മാതരം.
വന്ദേ മാതരം.
വന്ദേ മാതരം.
വന്ദേ മാതരം.
വന്ദേ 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 മാതരം.
വന്ദേ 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 മാതരം.
ഭാരത് മാതാ കി ബോലോ ഭാരത്.
ജയ്.
माता की बोलो भारत माता की।
ജയ്.
30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.